അപകടകരമായ കൽക്കെട്ട് വീടിന് ഭീഷണിയെന്ന് വിമുക്ത ഭടന്റെ പരാതി. വാഴത്തോപ്പ് പഞ്ചായത്തിൽ വഞ്ചിക്കവലയ്ക്ക് സമീപം കാട്ടാംകോട്ടിൽ ജിജിയാണ് അധികൃതർക്ക് പരാതി നൽകിയത്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശം അംഗീകരിക്കാതെ കൽക്കെട്ടിന് മുകളിൽ വീണ്ടും നിർമ്മാണ പ്രവൃത്തികൾ നടക്കുകയാണെന്നും ജിജി ആരോപിക്കുന്നു.
വാഴത്തോപ്പ് പഞ്ചായത്തിലെ പത്താം വാർഡിൽപ്പെടുന്ന വഞ്ചിക്കവലയിലാണ് അപകടകരമായ കൽക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. വിമുക്തഭടനായ കാട്ടാങ്കോട്ടിൽ ജിജിയുടെ വീടിന് ഭീഷണി ഉയർത്തിയാണ് കാട്ടുകല്ലുകളും കരിങ്കല്ലുകളും ഉപയോഗിച്ച് നിർമ്മിച്ച കൽക്കെട്ടുള്ളത്. അപകടകരമായ കൽക്കെട്ട് ബലവത്താക്കണമെന്ന് വാഴത്തോപ്പ് പഞ്ചായത്ത് സെക്രട്ടറി സ്ഥലം ഉടമയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത് പാലിക്കാതെ ഉടമ സ്ഥലം മറ്റൊരാൾക്ക് വിൽക്കുകയും സ്ഥലം വാങ്ങിയയാൾ ഇപ്പോൾ അപകടകരമായ കൽക്കെട്ടിന് മുകളിൽ വീണ്ടും നിർമ്മാണ പ്രവൃത്തികൾ നടത്തുകയുമാണ്. ഇതോടുകൂടിയാണ് ജിജി വീണ്ടും മുഖ്യമന്ത്രി, ജില്ലാ കളക്ടർ, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്ക് പരാതിയുമായി രംഗത്ത് വന്നത്.
ഇത് എൻ്റെ വീടിനോട് ചേർന്നുള്ള ഒരു അയൽവാസിയുടെ കരിങ്കൽക്കെട്ടാണ്. ഇത് ഇടിഞ്ഞു വീഴാറായിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ ഒരു ലേഡീസ് ഹോസ്റ്റലാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഹോസ്റ്റലിൽ നിന്നുള്ള വേസ്റ്റ് വാട്ടറും മറ്റ് വേസ്റ്റൊക്കെ എൻ്റെ അടുക്കള വശത്തേക്ക് വീഴുന്നതുകൊണ്ട് ഞാൻ പരാതി കൊടുത്തായിരുന്നു. ആ ഹോസ്റ്റൽ പൂട്ടി. ഹോസ്റ്റൽ പൂട്ടി കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ കരിങ്കൽക്കെട്ട് ഇത് പുതിയതായിട്ട് കെട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അത് ചെയ്യാതെ ആ സ്ഥല ഉടമ ഇത് മറ്റൊരാൾക്ക് വിറ്റിട്ട് പോയി. കുറച്ച് നാളായിട്ട് ഇത് പൂട്ടിക്കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ ഇതിൻ്റെ മുകളിൽ ഈ ഇടിയാറായിരിക്കുന്ന കെട്ടിൻ്റെ മുകളിൽ വീണ്ടും കോൺക്രീറ്റിങ്ങും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് എപ്പോൾ വേണേലും ഇടിഞ്ഞു വീഴാം, ആ ഒരവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി കൊടുത്തായിരുന്നു.
പഞ്ചായത്തിൽ നിന്നും പൊതുമരാമത്ത് വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി ബലക്ഷയമെന്ന് റിപ്പോർട്ട് ചെയ്ത കൽക്കെട്ടിൽ വീണ്ടും നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത് തടയണമെന്നാണ് ജിജി ആവശ്യപ്പെടുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.